ഈശോ ജനക്കൂട്ടത്തിൽ പോകുമ്പോൾ രക്തസ്രാവക്കാരിയായ ഒരു സ്ത്രീ, അവള് കുറെ ചികിത്സിച്ച് രോഗം മാറാതെ പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അവൾ ഉള്ളിൽ വിശ്വസിച്ചു, കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചാൽ എനിക്ക് സൗഖ്യം കിട്ടും. അവള് ആ ജനക്കൂട്ടത്തിനിടയിലൂടെ വന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിക്കുകയും ഉടനെ തന്നെ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. പക്ഷെ ആർക്കൊന്നും അറിയില്ല. പക്ഷെ ഈശോയ്ക്ക് അറിയാം. ഈശോയിൽ നിന്നും ശക്തി പുറത്തേക്ക് പോയത് കർത്താവിന് മനസ്സിലായി. ശക്തി ഇതാ, യേശു തന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു, ഒരു വ്യക്തിക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. ഉടനെ ഈശോ ചോദിക്കുകയാണ്, ആരാണ് എന്നിൽ നിന്നും ഇപ്പോൾ സൗഖ്യം നേടിയത്? നമുക്കറിയാം, രക്തസ്രാവ രോഗം പരസ്യമായിട്ട് പറയാനൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അവളിങ്ങനെ കുറച്ച് മടിച്ചൊക്കെ നിന്നു. പക്ഷേ അവള് ഇതാ യേശുവിൻ്റെ കാൽക്കൽ വീണ് തനിക്ക് സംഭവിച്ചത് എന്താണെന്നും താൻ വിശ്വാസത്തോടെ എങ്ങനെ അവിടുത്തെ വസ്ത്രത്തിന് വിളിമ്പിൽ സ്പർശിച്ചെന്നും പരസ്യമായിട്ട് അവിടെ പ്രഖ്യാപിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഈശോ പറയുന്നൊരു മറുപടിയുണ്ട്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഈ ഒരു വചനം, ഈ ഒരു തിരുവചനം നമ്മുടെ ഉള്ളിലൊക്കെ എപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കണം. മകനെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ ഉറച്ച വിശ്വാസത്തോടുകൂടി കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിക്കാൻ തീരുമാനമെടുത്ത അവളുടെ വിശ്വാസത്തിന് കർത്താവ് നൽകിയ സമ്മാനമാണ് രോഗസൗഖ്യം. എനിക്ക് നിങ്ങൾക്കും ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശോയുടെ കൃപ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. ആ ഒരു വലിയ സത്യമാണ് ഈ ഒരു അത്ഭുതം നമ്മെ പഠിപ്പിക്കുക.